പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കേന്ദ്ര അനുവദിച്ചു തന്നിട്ടുള്ള ഫണ്ടുകളൊക്കെ ലാപ്സാക്കി കളഞ്ഞു, ജനങ്ങൾക്ക് ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല എന്നാണ് പറയുന്ന ഒരു ആരോപണം.
ഇതിൽ ഈ ഒന്നാമത് എനിക്കറിയില്ല ഈ കേന്ദ്ര ഫണ്ട് ഏതാണ്. കേന്ദ്രവും പഞ്ചായത്തുമായിട്ട് യാതൊരു ബന്ധമില്ല. അതിനുള്ള ബോധം പോലും അയാൾക്കില്ല. കേന്ദ്രത്തിൽ നിന്ന് ഫണ്ടൊന്നും പഞ്ചായത്തിട്ട് വരുന്നില്ല. പഞ്ചായത്തിൽ രണ്ട് തരത്തിലുള്ള ഫണ്ടാണ് വരുന്നത്. ഒന്ന് കേരളത്തിലെ സംസ്ഥാനത്തിൻ്റെ ഫണ്ട്, പ്ലാൻ ഫണ്ട്. രണ്ട് തനത് ഫണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ തന്നെ ഈ പ്രദേശത്ത് തന്നെ ടാക്സ്. ഇതിൽ ഈ പ്ലാൻ ഫണ്ടിൻ്റെ ഒരു ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ രീതിയിൽ ഇത് മാർച്ചിൽ ആണ് അനുവദിക്കുന്നത്. ഇത് അനുവദിച്ച് കൃത്യമായിട്ട് എല്ലാ പദ്ധതികളും കൃത്യമായിട്ട് നടപ്പിലാക്കുന്ന ഒരേ ഒരു പഞ്ചായത്ത് 2020ആണ്. ഇതിൻ്റെ പ്രൊസീജിയർ എല്ലാം തീർത്ത് വരുമ്പോഴത്തേക്കും തന്നെ നമുക്ക് സെപ്റ്റംബർ മാസമാവും. പിന്നെ നമ്മൾ ടെൻഡർ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് 6 മാസം സമയം കൊടുക്കണം. ഈ 6 മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർച്ച് കഴിയും. പക്ഷേ ഞങ്ങളെല്ലാം തന്നെ ഈ മാർച്ച് 15ഓട് കൂടിയിട്ട് പദ്ധതികൾ പൂർത്തിയാക്കി ബില്ല് സബ്മിറ്റ് ചെയ്യും. ബില്ല് സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ട്രഷറി ബാനാണത്. എന്ന് പറഞ്ഞാൽ പൈസയില്ല, സംസ്ഥാനത്ത് പൈസയില്ല. ഞങ്ങളുടെ കുറ്റമാണോ അത്? അത് സംസ്ഥാനത്തിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണ്. എന്നിട്ട് എന്ത് ചെയ്യും? അപ്പോൾ ആ ബില്ല് പാസ്സാക്കില്ല. നമ്മൾ സമയബന്ധിതമായിട്ട് പദ്ധതികൾ പൂർത്തിയാക്കി. ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം തന്നെ ഏതാണ്ട് 4 കോടി രൂപയുടെ ബില്ല് സബ്മിറ്റ് ചെയ്തു. മാർച്ച് ആദ്യത്തെ ആഴ്ച തന്നെ പദ്ധതികൾ പൂർത്തിയാക്കി. പക്ഷേ ട്രഷറി ബാൻ, ട്രഷറിയിൽ ഫണ്ടില്ല. അപ്പോൾ അത് കൊടുക്കില്ല. എന്നിട്ട് ട്രഷറിയിൽ നിന്ന് ഫണ്ട് കൊടുക്കില്ല. എന്നിട്ട് എന്താ പറയുന്നത്? ഇത് ലാപ്സാക്കിയെന്ന്. കാരണം പൈസയില്ല, സർക്കാരിന് പൈസയില്ല. അത് സർക്കാരിൻ്റെ പിടിപ്പുകേടാ, 2020ടെ പിടിപ്പുകേടല്ല. ഇനി അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഈ കുന്നത്താടിൽ തന്നെ കോൺഗ്രസ് ഭരിക്കുന്ന ഒട്ടനവധി പഞ്ചായത്തുകളുണ്ട്. ഈ പഞ്ചായത്തുകളിലൊക്കെ 40ഉം 50ഉം കോടി രൂപയാണ് ലാപ്സായിരിക്കുന്നത്. ഞങ്ങൾ ഈ 10 വർഷം കൊണ്ട് 20 കോടി ലാപ്സായെന്നാണ് പറയുന്നത്. അത് തന്നെ ശരിയായിട്ടുള്ള കണക്കല്ല ഞാൻ പറയുന്നത്. ഇതിൽ സംഭവിക്കുന്നത് ഇതാണത്. അപ്പോൾ സർക്കാരിൻ്റെ പിടിപ്പുകേട് കൊണ്ട് ട്രഷറിയിൽ ഫണ്ടില്ലാത്തത് കൊണ്ട് നടക്കുന്ന ഒരു സംഭവമാണത്.